ചേച്ചി 90s kids ആണല്ലോ, അതാണ് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് വൈബ് ചെക്ക് കിട്ടിയില്ല.
ഞങ്ങൾക്കേ ഞങ്ങളുടേതായ വൈബുണ്ട്, ഞങ്ങൾക്ക് അത് മതി.
ഞാൻ ചോദിക്കായിരിക്കുമായിരുന്നു, ചേച്ചിക്ക് ഈ കൈവേദന, മുട്ടുവേദന, തണ്ടൽ വേദന, നടുവേദന ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല.
പേടിക്കണ്ട, ഉടനെ വന്നോളൂ. ഇപ്പത്തെ 90s കിഡ്സിന് എല്ലാവർക്കും ഇതുണ്ട്. ഇത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ BP, sugar, pressure, cholesterol പിന്നെ എല്ലാം വരും.
എടി എടി, ഈ പറയുന്ന സാധനങ്ങളൊക്കെ എല്ലാ മനുഷ്യന്മാർക്കും വരുന്നതാ.
പക്ഷെ ആദ്യം നിങ്ങൾക്കാണല്ലോ വരാ, നിങ്ങൾ 90s kids അല്ലേ?
മോളെ ശിവ, നിന്റെ പ്രായം താഴത്തോട്ടല്ലല്ലോ പോണത്, മേളിലേക്കല്ലേ. നീ നോക്കിക്കോ, നാളെ നിനക്ക് എന്റെ പ്രായം എത്തുമ്പോ മുമ്പേ നിന്ന് ട്രോളുന്നത് ദേ ഇവളായിരിക്കും.
ഞാനാ?
ആ, ശിവചേച്ചിക്ക് എന്റെ പ്രായം എത്തുമ്പോഴത്തേക്കും നിനക്ക് ശിവചേച്ചിയുടെ പ്രായമാവൂലേ? അപ്പൊ നീ ഇന്ന് ട്രോളൂലേ?
ആവൂ.
പിന്നെ ആവില്ലേ? നമ്മളൊക്കെ ഇപ്പൊ ജീവനോടെങ്കിലും ഉണ്ട്. 2K കിഡ്സിന്റെ ഒക്കെ അവസ്ഥ എന്താവോ എന്തോ.
അവസ്ഥ എന്താവാനിരിക്കണ്? ഞങ്ങൾ ന്യൂജൻ പിള്ളേരുടെ ഒപ്പം ചിൽ ചെയ്ത് വൈബ് ചെയ്ത് പോവും.
എടി എടി എടി, 90s കിഡ്സിനാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചൈൽഡ്ഹുഡ് ഒക്കെ കിട്ടിയേക്കുന്നത്. നീ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞങ്ങളൊക്കെ ടെക്നോളജിക്ക് ഒപ്പം വളർന്നതാ. നിങ്ങളെ ടെക്നോളജി മാത്രമേ ഉള്ളൂ.
അത് എന്തൊരവസ്ഥയാണല്ലേ, അവിടെ തൊട്ട് വണ്ടി കയറുകയും ചെയ്തു, ഇവിടെ എത്തിയുമില്ല.
ഞങ്ങളുടെ വണ്ടിയെ ഒരു കാലത്തും നിനക്കൊന്നും കിട്ടാൻ പോണില്ല.
അയ്യോ വേണ്ട, എന്തിന് തകര പൊട്ടിപ്പൊളിഞ്ഞ വണ്ടി അവിടെ ഇരുന്നോട്ട്.
എടി എടി എടി,
എവിടെ ചേച്ചി വേന? മുട്ടുവേന, ഇടുപ്പ് വേന, തണ്ടല് വേന എവിടെ?
ഒരു വേദനയും ഇല്ല.
എന്താ പറ്റിയേച്ചി അത് പറ.
പറഞ്ഞില്ലൊന്നും പറ്റിയില്ലെന്ന്.
ഇനിയിപ്പൊ എന്തെങ്കിലും പറ്റിയാലും അങ്ങനെയൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ. ചേച്ചി ഇപ്പൊ എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാം.
കൊച്ചെ പറഞ്ഞില്ല കുഴപ്പമൊന്നുമില്ലെന്ന്, പിന്നെന്ത്?
ചേച്ചി ഞാനൊരു ഉപദേശം തരാം. പ്രായമൊക്കെ കൂടി വരുവാണ്. ഇപ്പൊ ആരോഗ്യമൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാ കുറച്ച് കൊല്ലം കൊണ്ട് തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ അങ്ങ് പോവാം.
കുറച്ചല്ലോ.
പിന്നല്ലാണ്ട് ചേച്ചി 90s വസന്തമല്ലേ?
വസന്തയാ?
വസന്തയല്ല കുട്ട, വസന്തം.
അപ്പൊ ഞാനാ?
നീ ജെൻ ആൽഫ, ന്യൂ ജെൻ.
മോളെ ശിവ, ട്രോളാനാണെങ്കിലേ നിങ്ങളുടെ ജനറേഷനിലും കുറെ ട്രോളാനൊക്കെ ഉണ്ട്.
എന്തോ
പിന്നെ ഈ ട്രോൾ എന്ന് പറഞ്ഞ സാധനം തന്നെ സെറ്റ് ചെയ്തത് ഞങ്ങളാണ്.
സെറ്റ് ചെയ്തോണ്ട് കാര്യമില്ലല്ലോ, ഉപയോഗിച്ചത് ഞങ്ങളല്ലേ.
ഇനി മോക്ക് ചേച്ചി ഒരു ഉപദേശം തരട്ടെ. നമ്മുടെ അടുക്കളയിലേ ഇഷ്ടം പോലെ കത്തിയും വാക്കത്തിയും കമ്പിപ്പാരയും അരിവാളും അങ്ങനത്തെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. മോളുടെ ദേഷ്യമൊക്കെ പുറത്ത് വന്ന് അത് ആരുടെ മുകളിൽ ഉപയോഗിക്കരുത്.
അതറോ ചേച്ചി എല്ലാവരെയും ഒരു കണ്ണോണ്ട് കാണരുത്.
ആണല്ലോ.
ആ
അപ്പൊ നീയും എല്ലാരും ഒരു കണ്ണും കൊണ്ട് കാണരുത്.
ഇല്ല
ആ,
ചേച്ചി, ഇന്ന് പോയിട്ട് ഫുൾ ബോഡി സ്കാൻ, ഒരു ബ്ലഡ് പ്രഷർ ഷുഗർ ഒക്കെ ചെക്ക്.
ഓടിക്കേ ഓടിക്കേ, ഇറങ്ങി പോ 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 പോ.
ചേച്ചി അടുത്തുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞാണ്.
ആ, എനിക്ക് ആവശ്യത്തിനുള്ള സ്നേഹമൊക്കെ കിട്ടിയത് മതി. പോ പോ പോ.
നോക്കട്ടെ, ഉണ്ടായിരുന്നു ഒച്ചയൊക്കെ കേൾക്കണ.
മേടിക്കുവേ.
ആരോഗ്യം സൂക്ഷിച്ച അവനവന് കൊള്ളാം, പിന്നെ എന്നെ പറയരുത്. ചേച്ചി ഫുൾ ബോഡി സ്കാൻ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കൂടെ വരാം.
പോടി.
ചേച്ചി വയ്യേ, പറയേച്ചി. സൗണ്ട് കേൾക്കുന്നില്ലല്ലോ.
ഓടി ഓടി ഓടി. സൗണ്ട് കേൾക്കാൻ വന്നേക്കണ്. ഒന്നാമത് തന്നെ മനുഷ്യനൊരു സുഖമില്ല, ഭയങ്കര ക്ഷീണമാണ്. ഇനിയിപ്പോ ശിവാനി പറഞ്ഞ പോലെ പ്രായം ഏതായിരിക്കും, ആർക്കറിയാം. ഓ ശരിയാണല്ലോ, ഒച്ചയൊക്കെ കേക്കണ്ടല്ലോ.